7.5 into 22.36 plus 27.64 bracket close minus bracket open 36.57 plus 3.43 bracket close bracket. So ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ബോർഡ് മാസ് റൂൾ അനുസരിച്ചാണ്. ബോർഡ് മാസ് റൂൾ അനുസരിച്ചിട്ട് നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്യേണ്ടത് ബ്രാക്കറ്റ് ആണ്. സോ 22.36 പ്ലസ് 27.64 ഇവ രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 50 കിട്ടും. ചുമ്മാ ചെയ്ത് കാണിക്കാം. 22.36 പ്ലസ് 27.64, 6 4 10 ശിഷ്ടം 1, 6 3 9 1 10 ശിഷ്ടം 1, 7 2 9 1 10 ശിഷ്ടം 1, 2 2 4 1 5 50. ഡെസിമൽ പ്ലേസ് 50 എന്ന് കിട്ടി. ഇനി മൈനസ് ഇവിടെ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യണം. 36.57 പ്ലസ് 3.43 രണ്ടും കൂടെ കൂട്ടുമ്പോൾ 40 കിട്ടും. സോ നമുക്ക് എന്ത് കിട്ടി? 7.5 ഇൻറ്റു 50 മൈനസ് 40 എന്ന് കിട്ടി. വീണ്ടും നമ്മൾ ബ്രാക്കറ്റാണ് ആദ്യം ഓപ്പൺ ചെയ്യേണ്ടത്. 50 40 കുറച്ച 10 കിട്ടും. 10 ഇൻറ്റു 7.5. സോ 7.5 ഇൻറ്റു 10 എന്ന് പറയുമ്പോൾ 75.